റുമാനിയൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം സുമുലു സിയക് മലയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. കോരിച്ചൊരിയുന്ന മഴയിലും വിശ്വാസ തീക്ഷ്ണതയോടെ ദിവ്യബലിയർപ്പിക്കാൻ റുമാനിയൻ ജനതയും എത്തി.
ട്രാൻസിൽവേനിയൻ മേഖലയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പാപ്പയെ കാണാൻ ഇന്നലെ മുതൽ വിശ്വാസികളുടെ ഒഴുക്കാരംഭിച്ചിരുന്നു. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് കിലോമീറ്ററുകൾ താണ്ടി പ്രാർത്ഥനകളും ഗാനങ്ങളുമായാണ് വിശ്വാസികൾ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. തീർത്ഥാടന കേന്ദ്രത്തിലെ അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ളതും അത്ഭുതങ്ങൾക്കിടയാക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്ന മരിയൻ തിരുസ്വരൂപം മാർപ്പാപ്പ ദിവ്യബലി അർപ്പിക്കുന്ന അൾത്താരയിൽ സ്ഥാപിച്ചിരുന്നു. ഇന്നലെ ബുക്കാറസ്റ്റിലെ സെന്റ് ജോസഫ് കത്തീഡ്രലിൽ മാർപ്പാപ്പ വിശുദ്ധ ബലി അർപ്പിച്ചിരുന്നു. സഹനങ്ങളിലും വേദനകളിലും പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി ജീവിക്കാൻ മാർപ്പാപ്പ ദിവ്യബലിയിൽ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു. സഹനങ്ങളിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ താങ്ങി നിർത്താനാവുമെന്നും പാപ്പ പറഞ്ഞു. ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന പേപ്പൽ ദിവ്യബലിയിൽ ഏറെ ആഹ്ലാദത്തോടെയും വിശ്വാസത്തോടെയുമാണ് റുമാനിയൻ ജനത പങ്കെടുത്തത്. നാളെ സെൻട്രൽ റുമാനിയയിലെ ബ്ലാജിൽ ഏകാധിപത്യ ഭരണത്തിൽ രക്തസാക്ഷികളായ ഏഴ് ഗ്രീക്ക് കത്തോലിക്ക ബിഷപ്പുമാരെ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തും. വൈകിട്ട് മൂന്ന് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി പാപ്പ വത്തിക്കാനിലേക്ക് തിരിക്കും. International desk, Shekinah News.